ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വിവിധ മുന്നണികളുടെ മുന്നേറ്റ സാധ്യതകൾ പ്രവചിക്കുന്ന മനോരമ ന്യൂസ് ചാനൽ അഭിപ്രായ സർവേയാണ് ചാനൽ 3 ദിവസങ്ങളിലായി സംപ്രേഷണം ആരംഭിച്ചിരിക്കുന്നത്. മുംബൈ ആസ്ഥാനമായ വോട്ടേഴ്സ് മൂഡ് റിസർച്ച് ഏജൻസി നടത്തിയ സർവേ ഫലമാണ് ഘട്ടം ഘട്ടമായി പുറത്തുവിടുന്നത്. തിരുവനന്തപുരത്തും കാസർഗോഡും വയനാട്ടിലും തൃശൂരും കൊല്ലത്തും UDF seat നിലനിർത്തുമെന്നാണ് ആദ്യ ദിവസം പുറത്തുവിട്ട കണക്കുകളിലൂടെ വ്യക്തമാകുന്നത്. അതേസമയം കണ്ണൂരിലും ആറ്റിങ്ങലിലും കോൺഗ്രസിന്റെ സിറ്റിംഗ് എംപിമാർ കടുത്ത മത്സരം നേരിടുന്നുവെന്ന സൂചനയും സർവേ നൽകുന്നു. തിരുവനന്തപുരത്ത് UDF സ്ഥാനാർത്ഥി sasi tharoor മികച്ച മാർജിനിൽ മണ്ഡലം നിലനിർത്തുമെന്നാണ് സർവേ ഫലം. LDFിന് വോട്ട് കൂടുമെന്നും BJPക്ക് വോട്ടിൽ 1.38% ഇടിവുണ്ടാകുമെന്നും പ്രവചനമുണ്ട്. വോട്ട് വിഹിതമെടുത്താൽ 40.07% UDFിന്, NDAക്ക് 29.88%, LDFിന് 28.37% എന്നിങ്ങനെയാണ് അഭിപ്രായ സർവേ ഫലം. കാസർഗോഡ് മണ്ഡലം UDF സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ നിലനിർത്തുമെന്നും അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷമേറുമെന്നും സർവേ പ്രവചിക്കുന്നു. കാസർഗോട്ട് LDFിന് വോട്ട് കുറയുകയും NDAക്ക് കൂടുകയും ചെയ്യുമെന്നാണ് സർവേയിലെ കണ്ടെത്തൽ. UDF 43.09% vote നേടുമെന്നും LDF 33.03%, NDA 22.2% വീതം വോട്ട് നേടുമെന്നുമാണ് പ്രവചനം. പ്രീപോൾ സർവേ പ്രകാരം NDAക്ക് 6.2% വോട്ട് കൂടുമ്പോൾ LDFിന് 6.47% വോട്ട് കുറയും. ആറ്റിങ്ങലിൽ UDFും LDFും ഒപ്പത്തിനൊപ്പമെത്തുമെന്നാണ് പ്രീപോൾ സർവേയിലെ കണ്ടെത്തൽ. 35% പേർ വീതം UDFിനെയും LDFിനെയും പിന്തുണയ്ക്കുമ്പോൾ NDAക്ക് 28% പേർ പിന്തുണ രേഖപ്പെടുത്തി. BJPക്ക് 3.34% വോട്ട് വർദ്ധിക്കുമെന്നാണ് സർവേയിലെ കണ്ടെത്തൽ. വയനാട്ടിൽ Rahul Gandhi തകർപ്പൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണ് സർവേ ഫലം. എന്നാൽ കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് 2.14% വോട്ട് രാഹുലിന് കുറയും. 2019-ൽ 64.67% വോട്ട് നേടിയാണ് Rahul Gandhi വിജയിച്ചത്. എന്നാൽ ഇക്കുറി 62.5% വോട്ട് വിഹിതമാണ് സർവേ പ്രവചിക്കുന്നത്. NDA വോട്ടിൽ 3.99% വർധനയുണ്ടാകുമെന്നും പ്രവചനം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തുഷാർ വെള്ളാപ്പള്ളിക്ക് 7.22% വോട്ട് ലഭിച്ചെങ്കിൽ ഇക്കുറി NDAക്ക് 11.2% വോട്ടാണ് സർവേ പ്രവചിക്കുന്നത്. കണ്ണൂരിൽ UDFിന് വലിയ വോട്ട് നഷ്ടമാണ് സർവേ പ്രവചിക്കുന്നത്. 2019-ൽ K Sudhakaran ലഭിച്ച 50.27% വോട്ടിൽ ഇത്തവണ 7.22% വോട്ടിന്റെ കുറവാണ് സർവേ പ്രവചിക്കുന്നത്. വോട്ട് വിഹിതം 43% കുറയും. LDF സ്ഥാനാർത്ഥി MV ജയരാജനും 43% വോട്ടാണ് സർവേ പ്രവചിക്കുന്നത്. ഫലത്തിൽ കണ്ണൂരിൽ കനത്ത പോരാട്ടം നടക്കുമെന്ന് വ്യക്തം.
NDA വോട്ടിൽ വലിയ വർധനയും സർവേ പ്രവചിക്കുന്നു. മുൻ കോൺഗ്രസ് നേതാവായ സി രഘുനാഥാണ് BJP സ്ഥാനാർത്ഥി. NDA വോട്ടിൽ 5.5% വർധനയാണ് പ്രതീക്ഷിക്കുന്നത്. ആകെ വോട്ട് വിഹിതം 12%. കൊല്ലത്ത് NK Premachandran അനായാസം മണ്ഡലം നിലനിർത്തുമെന്നാണ് പ്രവചനം. UDFന് 46.41 ശതമാനവും LDFന് 37.90 ശതമാനവും NDAക്ക് 14.61 ശതമാനവും വോട്ടാണ് സർവേ പ്രവചിക്കുന്നത്. 2019-ൽ 1,48,856 വോട്ടിന്റെ റെക്കോർഡ് ഭൂരിപക്ഷത്തിനാണ് LDFന്റെ KN ബാലഗോപാലിനെ NK Premachandran പരാജയപ്പെടുത്തിയത്. പൊരിഞ്ഞ പോരാട്ടം നടക്കുന്ന തൃശൂരിൽ UDFന്റെ K Muraleedharan 5.92% വോട്ടിന് സുരേഷ് ഗോപിയേക്കാൾ മുന്നിലെത്തുമെന്ന് സർവേ ഫലം. രണ്ടാം സ്ഥാനത്ത് കടുത്ത പോരാട്ടമാണ് പ്രവചിക്കുന്നത്. K Muraleedharan 36.51% വോട്ടും സുരേഷ് ഗോപിക്ക് 30.59 ശതമാനവും CPIയിലെ VS സുനിൽകുമാറിന് 30.53% വോട്ടുമാണ് പ്രവചിക്കുന്നത്. കടുത്ത പോരാട്ടം അന്തിമ ഫലത്തെ സ്വാധീനിക്കാനുള്ള സാധ്യതയും സർവേ ഏജൻസി തള്ളുന്നില്ല.